പൊതു തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നെന്നാരോപിച്ചാണ് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. തിരഞ്ഞെടുപ്പിൽ പെഷാവറിൽ പ്രത്യക്ഷമായ കൃത്രിമത്വം നടന്നെന്നാരോപിച്ച് പ്രവർത്തകർ ടോൾ പ്ലാസ വഴിയുള്ള വാഹനഗതാഗതം തടഞ്ഞു. ഏഴ് പി ടി ഐ സ്വതന്ത്രരെ പോലീസ് വീട്ടിലെത്തി കണ്ടതായും അവരോട് നവാസ് ഷെറീഫിന്റെ പാർട്ടിയിൽ ചേരാൻ നിർബന്ധിച്ചതായും പി ടി ഐ പ്രവർത്തകർ ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഒരു ബ്ലോക്കായി മത്സരിക്കുന്നതിൽ നിന്ന് തെഹ്രീക്ക് ഇ ഇൻസാഫ് പാർട്ടിയെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയിരുന്നു. തുടർന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടി പിന്തുണ നൽകുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ കേവല ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും ലഭിച്ചില്ല. ഭൂരിപക്ഷത്തിന് ഇമ്രാന്റെ പാർട്ടിക്ക് മുപ്പത്തിരണ്ട് സീറ്റിന്റെ കുറവുണ്ട്. അഴിമതി കേസിൽ ഇമ്രാൻ ജയിലിലാണ്. സൈന്യത്തിന്റെ പിന്തുണയുള്ള മുൻ പ്രധാനമന്ത്രി നവാസ് ഷെറീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗിന് എഴുപത്തിമൂന്ന് സീറ്റുകളാണ് ലഭിച്ചത്. മുൻ പ്രധാനമന്ത്രി ബേനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോ നയിക്കുന്ന പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിക്ക് അൻപത്തിനാല് സീറ്റും ലഭിച്ചു. മുന്നൂറ്റി മുപ്പത്തിയാറ് പാർലമെന്റ് സീറ്റിലേക്കും പ്രവിശ്യ അസംബ്ലികളിലെ എഴുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് സീറ്റുകളിലേക്കുമാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. മുന്നൂറ്റി മുപ്പത്തി ആറ് പാർലമെന്റ് സീറ്റിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുത്തത്. ശേഷിക്കുന്ന എഴുപത് സീറ്റുകൾ സംവരണ സീറ്റുകളാണ്. ഇതിൽ അറുപത് സീറ്റുകൾ സ്ത്രീകൾക്കും പത്ത് സീറ്റുകൾ മുസ്ലിം ഇതര വിഭാഗങ്ങൾക്കുമാണ്. International desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.